രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് മുതൽ റേഷൻ ഇടപാടിൽ അടിമുടി മാറ്റങ്ങൾ വരികയാണ്. എല്ലാ റേഷൻ കാർഡ് ഉടമകളും നിർദ്ദേശങ്ങൾ പാലിക്കണം. റേഷൻ കാർഡ് ഉടമകൾ ഇ കെ വൈ സി പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇ കെ വൈ സി പൂർത്തിയാക്കിയില്ലെങ്കിൽ സമാനമായ റേഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കും. ജനുവരി ഒന്ന് മുതൽ റേഷൻ വിതരണ സംവിധാനത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നതിനോടൊപ്പം തന്നെ റേഷൻ ഇടപാടിൽ കേന്ദ്ര സർക്കാർ സുപ്രധാനമായ മാറ്റങ്ങളും നിർദ്ദേശങ്ങളും വരുത്തിയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ലഭിച്ചിരുന്ന അതേ അളവിൽ റേഷൻ എല്ലാവർക്കും ലഭ്യമാകില്ല. പുതിയ നിയമം അനുസരിച്ച് രണ്ടര കിലോ അരിയും രണ്ടര കിലോ ഗോതമ്പും ലഭിക്കും. നേരത്തെ മൂന്ന് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും ലഭിച്ചിരുന്നെങ്കിൽ ഇത് രണ്ട് കിലോ ഗോതമ്പും രണ്ടര കിലോ അരിയുമായി കുറയും. നേരത്തെ അഞ്ച് കിലോ റേഷൻ ലഭിച്ചിരുന്നെങ്കിൽ അര കിലോ ഗോതമ്പ് അധികമായി ലഭിക്കും. ജനുവരി ഒന്ന് മുതൽ റേഷൻ മാത്രമല്ല, ആയിരം രൂപയുടെ അധിക ധനസഹായം അർഹരായവർക്ക് ലഭ്യമാകും. ഇ കെ വൈ സി പൂർത്തിയാക്കിയ റേഷൻ കാർഡ് ഉടമകൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തി എട്ട് വരെ ഈ ആനുകൂല്യം ലഭിക്കും. നഗരപ്രദേശങ്ങളിൽ മൂന്ന് ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ള റേഷൻ കാർഡ് ഉടമകൾക്കും നൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടോ വസ്തുവോ നാല് ചക്ര വാഹനമോ ഉള്ളവർക്കും ഈ ആനുകൂല്യം ലഭ്യമാകില്ല. കേരളത്തിലെ മുൻഗണനാ കാർഡ് അംഗങ്ങളുടെ മസ്റ്ററിംഗ് നടപടികൾക്കായി സംസ്ഥാന സർക്കാർ സമയപരിധി നീട്ടി നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്ന് മുതൽ റേഷൻ കാർഡ് സ്കീമിൽ കീഴിൽ സർക്കാർ പുതിയ നിയമങ്ങൾ നടപ്പിലാക്കും. റേഷൻ വിതരണ സംവിധാനം പൂർണ്ണമായും സുതാര്യമാക്കുക എന്നതാണ് ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് റേഷൻ കാർഡ് സൗകര്യങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് തടയുവാനും അർഹതയുള്ളവരിലേക്ക് മാത്രം റേഷൻ എത്തുവാനും മുൻനിർത്തിയാണ് എല്ലാ റേഷൻ കാർഡ് ഉടമകളും സർക്കാർ ഇ കെ വൈ സി നിർബന്ധമാക്കിയത്.